ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
அஸ்ஸலாமு அலைக்கும், welcome back to my channel.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നു വെച്ചാൽ നമ്മൾ രാജ്യത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തല്ല, നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം കഴിഞ്ഞ് വർക്കല എത്തിയിട്ടുണ്ടല്ലേ? വർക്കലയല്ല, കടക്കൽ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതന്നല്ലേ എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതേ നോക്കിയൊക്കെ എന്തൊക്കെ വണ്ടിയാ പോണൊക്കെ എല്ലാ വണ്ടിനെയും കാണാം ഈ റോട്ടിലിതാ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ വാ- രാവിലെ വാതില് തുറന്നാല് ഫുള്ള് വണ്ടികൾ പോണ മാതിരിയാണ്. പക്ഷെ ഏകദേശം നമ്മളെ നാട് മാതിരി തോന്നിട്ട് നിങ്ങക്ക് ഇല്ലല്ലോ?
ம்.
ആ ഒരു ബിസി ലൈഫ് പോണ മാതിരി ബാംഗ്ലൂരിന്റെ ഒരു ഒരു ഇതുണ്ട്. കാരണം റോഡ് റോഡ് കൂടെ ഒക്കെ ഫുള്ള് വണ്ടി പോണ നാല് പുറമൊക്കെ ആയിട്ട് സംഭവം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഞാന് ഏഹ്, ഒരു പ്രാവശ്യം അവിടെ വന്നിട്ടുണ്ടാവും വന്നിട്ടുള്ളൂ. നമ്മള് കല്യാണത്തിന്റെ വിരുന്നിനില്ലേ, നമ്മുടെ മറുവീടിന് വന്നിട്ടാണ്. അതിനുശേഷം ഞാൻ പിന്നെ വന്നിട്ടില്ല. നമ്മൾ ഇപ്പോഴാണ് വരുന്നത്. ഞാനെങ്കിലും ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അത് ഫസ്റ്റ് ടൈം അല്ലേ? അപ്പൊ എന്തായാലും ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പൊ വീടും ഇതൊക്കെ എന്തായാലും കാണട്ടെ പറഞ്ഞിട്ടാണ്. അപ്പൊ പിന്നെ നിജാസും ചക്കരയൊക്കെ നമ്മുടെ ലെനക്ക് എന്തായാലും സമയം പോകും. കാരണം റോ- വണ്ടി തുറന്നാ കളിക്കണ മുട്ടുകുത്തുന്ന സമയത്തൊക്കെ നല്ല സുഖമാണ്. ഇപ്പൊ കുടിച്ചിട്ടില്ലെങ്കിൽ റോട്ടിൽ എത്തും. അവിടുന്ന് സർന്ന് വന്ന നേരെ റോട്ടിക്ക് പോകും. അപ്പൊ എന്തായാലും ഓൾക്ക് സമയം പോകും. ഭയങ്കര നല്ല ഇതാണ്. നമുക്ക് പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ നാട്ടിൻപുറം അല്ലാണ്ട് ഒരു സി- തമിഴ്നാട്ടിലത്തെ ഏകദേശം മാതിരി ഒരു ഫീൽ ഉണ്ട്. നമ്മൾ വാതിൽ തുറന്ന ആ ഒരു പച്ചപ്പൊക്കെ കാണുന്നതാണ് അതൊരു ഭംഗി. ഇതും ഒരു ഭംഗി. ഇതേമാതിരി ജീവിച്ച് ശീലിച്ചവർക്ക് അതെന്തായാലും പഴക്കപ്പെട്ടതാണ്. പക്ഷെ എന്താന്ന് ചോദിച്ചാൽ സിറ്റി ലൈഫിൽ ഇങ്ങനെ മരങ്ങളൊന്നും ഉണ്ടാവൂല. ഫുള്ള് ബിൽഡിങ് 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 ഉണ്ടാവും.
ம்.
ഇതാവുമ്പോ നീച്ചാൽ നാല് പുറം മരങ്ങളും ഉണ്ട്, പ്രകൃതി ഭംഗിയുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ടാവും. എന്നാ കൂടെ നമ്മൾ നമ്മളുടെ ചാനലിൽ കുറേ നമുക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ എന്തായാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും നമ്മളെ വീഡിയോയിലിടും. അപ്പൊ എല്ലാരും വരി, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
டைகர் டைகர் காட்டு காட்டு பகுதினா டைகர்லாம் அதிகமா இருக்கும்.
ഓ ഇല്ലേ, എന്നോടില്ലേ പുളിയുണ്ട് പുളിയുണ്ട് പറഞ്ഞു. പുളി പറഞ്ഞ ഞാന് മരത്തുമ്മത്തെ കുളം പോക്കണ പുളി വിചാരിച്ചേ. ഇവ എന്താ പുളിയല്ലമ്മാ പുലി.
ம்ஹ்ம்.
ഞാൻ പുളി എന്നാണ് എന്റെ വിചാരം. കാരണം പുളിമാരെ ഇവിടെ എവിടെയും കാണാനില്ലല്ലോ. അപ്പൊ അതില്ലമ്മാ, അമ്മോവേ കാട്ടിലെ വളർന്ന പുലി.
ம். ம்ஹ்ம்.
നിങ്ങൾ എന്താ കേട്ടെ, പുളി എന്നാണ് കേട്ടെ. വരുന്നുണ്ട്. സരക്ക് മരം കളിക്കാണ് ഇപ്പൊ രണ്ടാള്. മിയാസ് ചെരുപ്പിട്ടുക്കണോ കാരുടേന്ന്?
சனா அது. என்னடா அது சனா செருப்பு போட்டு வர?
செருப்பு கிடக்குது.
செ- செருப்பு கிடைக்கலையா?
സത്യം പറഞ്ഞല്ലേ സന മിയാസിന് നമ്മുടെ ഈ സിറ്റിക്കുള്ളില് വലിയ വലിയ സിറ്റിയുടെ ഉള്ളില് ജീവിക്കണവർക്ക് ഇതേമാതിരി കളിക്കുന്ന സ്ഥലം കാണുമ്പോ വല്ലാണ്ട് ഇൻട്രസ്റ്റ് ആണ്.
சண்டை போடலாம். அடிக்குது.
കണ്ടോ, ഈ കുട്ടികൾക്കില്ലേ മമ്മമ്മ വീട്ടിലേക്ക് വരികയെന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ம்.
എന്താണ് കാരണം? ഇതേമാതിരി നാല് പുറം നടക്കാം, മണ്ണിൽ കളിക്കാം, എല്ലാതും ചെയ്യാം. നമുക്ക് അവിടെ മണ്ണിൽ കളിക്കാനൊന്നും പറ്റില്ല, ഫുള്ള് സിമെന്റ് ഇട്ട ഓരോ സാധനങ്ങളായത് കാരണം കൊണ്ട്.
ம்.
എനിക്ക് ഈ വീടിന്റെ പകുതി മുക്കാലൊക്കെ പരിചയമുണ്ട്. എന്നാലും നമ്മളെ ഇക്കാക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ വാ. ഈ സാധനമാണ് നിജാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ஆ.
ഈ കായ് എന്ത് കായാണെന്ന് അറിയില്ല, ഇത് തിന്നാൻ പറ്റാത്ത കായേ തോന്നുന്നു.
எது?
പക്ഷെ മരം നിറച്ചിട്ട് അതെന്താ സാധനം
அதா?
எந்த ஷாப்ல இருந்து
എന്നറിയില്ല. ഓ നീച്ചാലേ അവനോട് ചോദിക്കാൻ പറ്റുള്ളൂ ഇത് തിന്നാൻ പറ്റുവാണോ പറ്റില്ല. ഇത് പഴുക്കും തോന്നുന്നു. ഇതിനൊന്നും കുരുമുളകൊന്നും ഇല്ല. ഡിസംബർ സീസൺ തന്നെ.
ஆமா.
ആ ഒന്നുമില്ല,
வரும் ஒரு ஒரு இடத்துல ஒரு ஒரு மாதிரி.
പണിയിരുന്ന ഈ സമയത്തെല്ലാം കുരുമുളക് ഉണ്ടാവുമല്ലോ.
ஆ.
ആർക്കോ വേണ്ടി ഞാൻ കൊലക്കണോ കൊലക്കണ്ടേന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാഴക്കൊല അങ്ങോട്ട്
ம்.
ഇത്രേ കൊമ്പുള്ളൂ ആണ കായക്കൊല. പക്ഷെ ഇതെന്താ ഇവരെ വീട്ടിലില്ലേ ഇഷ്ടക്കണക്കിന് കറുവപ്പിൻ്റെ ഉണ്ടാവും. എങ്ങനാണെങ്കിലും കറുവേപ്പിലുണ്ട്. അതെന്താ സാധനം? കടച്ചൊക്കെ ചക്ക പോത്തെ ചക്ക സീസൺ
ம். ம். வந்திருக்கு சக்கை.
அதுவும் இல்ல. அந்த சாதனம் தான் சொன்னேன். அன்னைக்கு நிறைய இருந்துச்சு அவங்க கொ- அந்த குஜராத் போன സമയത്ത്.
ம்.
ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ എന്തായാലും വീടിൻ്റെ ഉള്ളിൽ എല്ലാരും കടന്നുറങ്ങുകയാണ്. ജസ്റ്റ് ചെറുതായിട്ട് മാത്രം ഒന്ന് കാണിച്ചു തരാം. ഇതെന്താ സാധനം അറിയോ?
ஆ.
അത് എന്ത് മരമാണോ വുഡാണോ?
இதுதான் வுட்டு தான்.
വുഡാ
ஆ.
അല്ലല്ലോ, സിമെന്റിൽ அப்படியே சென்றில் அப்படியே കല്ല് കല്ല്.
ம்.
നമ്മൾ ഇന്നലല്ലേ ഒരു വെള്ളം കുടിച്ചില്ലേ?
ம்.
ഇന്നലെ ഒരു ചുവപ്പ് കളർ വെള്ളം കുടിച്ചില്ല.
ம்.
എന്താ പതിമുഖം ചോദിച്ചില്ല? ആ പതിമുഖം മരാണ് ഈ നിൽക്കുന്നത്.
ம். பெருசா?
ഇത് പെപ്പർ சுத்தி அதான் அதுதான் அந்த பதிமுகம்.
ஆ ஆ.
അതോടെ പട്ട മരത്തിന്റെ തോലെടുത്തിട്ടാണ് വള്ളം.
ஆ.
സിറ്റ് ഔട്ടിൽ തന്നെ തുടങ്ങാം. എനിക്ക് ഈ വീടിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എന്താണെന്നറിയോ? പഴയ തറ തറവാടുണ്ടല്ലോ, പഴയ തറവാട് ഇതേമാതിരി സിറ്റ് ഔട്ടിൽ ഇരുന്നാല് റോഡ് കൂടെ പോണ വണ്ടിയൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആസ്വദിച്ച് കാണാം, നേരം പോകും.
ம்.
ബസ്സിന്റെ സമയമൊക്കെ അറിയും ഇവിടെ ഇരുന്നാ. ഏതേത് ബസ് ഏതേത് ആ ബസ്സിന്റെ സമയം കണ്ടിട്ട് നമുക്ക് ഈ ബസ് ഇന്ന സമയത്താണ് ഇവിടുന്ന് പോണത്, അതുകൊണ്ട് ഇത്ര സമയമായി, അതെല്ലാം കറക്റ്റ് നമുക്ക് മനസ്സിലാവും. അതാ ഒരു ഞങ്ങളാ പഴയ തറവാടിന്റെ ഫീലിംഗ് ഇല്ല.
ம்.
உமா முன்னெல்லாம் பத்தியம்மா வந்து எல்லாம் இப்படி கதவு சாத்தல இப்படி நான் இப்படி குடிச்சு வந்தானே.
ம்ஹ்ம். எங்க?
കുതിച്ചിട്ട് പോവാ മിയാസ് മേലെ. അപ്പൊ ഇതാണ് എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, ഈ സിറ്റ് ഔട്ടാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചാരി ഇരുന്ന എല്ലാ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് അടുത്തത് ഹാളിക്ക് പോവാം.
மாடிக்கு போகலாம்.
ம்.
മാടിക്കാ മാടിയിലാരാ?
மாடிக்கு போலாம்.
എന്നെ കണ്ട സാധനം സൈക്കിൾ ഓടി പോണ മാതിരില്ല.
இது பார்த்தா நான் மாதிரியே இருக்கேன்.
നീ ഇങ്ങനെ തന്നെ സൈക്കിൾ ഓടിட்டு പോവേ? ഇതാ
அப்படிதான் போகணும்.
സന, നീ കൊല്ലം വരക്ക് സൈക്കിൾ ഓട്ടുവരിയാ? പാദയാത്ര വന്നിട്ട്, പാദയാത്ര അല്ല സൈക്കിൾ യാത്ര വന്നിട്ട് എപ്പോ എപ്പോ എത്തുവേ? അപ്പൊ ഇതാണ് ഹാള്, വിശാലമായ ഹാള് അല്ലേ?
மேல பாருங்க, அந்த ஒரு தொட்டில் இடிக்கூடாதுன்னு அந்த இந்த மாதிரி கட்டியிருக்காங்க ஃபேன்.
ம்.
പിന്നെ
அந்த இது
டிசைன் பேர் நல்லா இருக்குல்ல? ஃபங்க்ஷன் டிசைன் மாதிரியே இருக்கு.
எங்க அம்மா வீட்டுல வச்சிருந்தாங்க. அது
ഇതാ പറയാ ശരിക്കും ആർട്ടിഫിഷ്യൽ ഉള്ളത് സമയമില്ല.
ம். ம்.
அந்த ஒரு வீடியோ எடுத்துருக்கீங்களா?
ம்.
ഇത് ഇത് റൂമ്,
ஆ.
ഇത് ബാത്റൂം, ഇത് നിജാസും ചക്കരയും കിടന്നുറങ്ങുന്ന റൂം. ഓള് ഉറങ്ങാണ്. കാരണം അലാന ഇന്നലെ അലാനക്ക് നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് ഇന്നലെ ഉറങ്ങാണ്. വൈകിട്ടാണ് അലാന നീക്കുള്ളൂ. ഇത് ബെഡ്റൂം. ഇതാ ബെഡ്റൂം. ഓക്കെ, ഇത് എനിക്ക് സമയം അത്
சத்தம்.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ?
ஆ, நிஜமாலே இருக்க மாதிரி இருக்கு. த்ரீ டி இது. த்ரீ டி வால்பேப்பர் அது.
ഇത് പെയിന്റാണ് ഇത്.
அதுதான் த்ரீ டி வால்பேப்பர் பெயிண்டிங் இது.
செம்மையல்ல, நல்லா இருக்குல்ல? டக்குன்னு பார்த்தா ஒரிஜினலா இருக்கிற மாதிரி இல்லை.
ம்.
അടുത്ത് നമുക്ക് കിച്ചണിൽ പോകാം. കിച്ചണിലാണ് രണ്ട് ജീവനുള്ളത്.
ம்.
ഒരു ഒരാള് രാവിലൊക്കെ ഉള്ള പരിപാടിയിൽ നടക്കുന്നുണ്ട്. പയറുപേര്, മീൻസ് പേര്,
ബീൻസ് ബീൻസ്.
ബീൻസ്. ഇങ്ങനത്തെ സാധനമല്ലേ നിങ്ങൾ എനിക്ക് വാങ്ങി തരാറുണ്ട്, കയ്യിൽ പോടുന്ന റബ്ബർ.
ஆ ஆ அதான் அதான் கை அடிக்கடி வர.
ആ, ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല.
ஆ.
ഇല്ലേ, ഞാൻ ഈ രാവിലെ ഇങ്ങനെ വേഗം വേഗം മുറിക്കല്ലേ, ഈ അർജന്റ് എത്ര മുറിയാന്ന് അറിയോ?
കൈ മുറിയും.
റേഷൻ കടയിൽ രേഖ വെക്കാൻ പോകുമ്പോ രേഖ ഇല്ല, ഫുള്ള് മുറി.
ആ.
ഇതേമാതിരി വാങ്ങി തരാന്ന് ഇതല്ലേ റബ്ബർ.
ம். கை முறியாது.
ഇനി വേറൊരു ജീവുണ്ട്, ഇതാ അവിടെ ഉണ്ട്.
എന്ത്?
ഇതാ എന്തെന്ന്
இஜ்ஜான ஜீவன்.
ம்.
ഇതാ ഇവിടെ ഇരുന്ന് രാവിലെ രാവിലെ തന്നെ അമ്മ നല്ല അടിപൊളി മുളക് പൊരിക്കുക.
മുളക് പൊരിച്ചു.
ഉമ്മ മുളക് പൊരിക്കണതിൽ എക്സ്പെർട്ടാണ്. അല്ലമ്മ,
നമ്മളെ എന്താ ബജ്ജിമുളകില്ലേ,
ഇത് ഞാൻ ഇങ്ങനെ അല്ലല്ലോ പൊരിക്കുക. ഉമ്മല്ലേ ആദ്യല്ലേ അതിന് വേവിക്കുക.
ம்.
ഞാൻ അങ്ങനല്ല, ഞാൻ അതിന് ഉപ്പിട്ടിട്ട് ഇതെന്നെ ബജ്ജിമുളകേ.
ഇത് വലിയ വലിയ മുളകാണേ. അതന്നെ, ഇത് നല്ലോണം ഉപ്പ് പിടിക്കും.
டேஸ்ட் மாறும் ஒரு ஒரு இது மாதிரி.
ഇങ്ങനെ.
ഞാനിതാ നാല് മുളകിനെ നാല് കീറി അതിൽ ഉപ്പാക്കിയിട്ട് ആ ചട്ടിയിലിട്ട് പൊരിക്കുക ചെയ്യാ.
അത് വേറെ, അത് ചേലം, ഇത് കേരളം.
ம். ம்.
കേരളത്തിനും കേരളത്തിനും തമ്മിൽ വ്യത്യാസം ഉണ്ടോ കേട്ടാ?
எல்லா ஊர்லேயும் மிளகா மிளகா தானே.
പക്ഷെ ഇത് നല്ല എരി ഉണ്ടാവും ചിലത്.
ആ തന്നെ പറഞ്ഞേ. അപ്പൊ ഉപ്പ് നല്ല പിടിച്ചാ എരി കമ്മിയായിരിക്കും.
ഉള്ളിയല്ലേ ഭാര്യ?
ஒரு ஒரு இது ஒரு ஒரு மாதிரி. நீ ஒரு மாதிரி செய்கிற, உங்கள் அம்மா ஒரு மாதிரி செய்வாங்க.
ഇങ്ങനത്തെ നല്ല നല്ല ഇഷ്ടം. ഞാൻ നല്ല ഇത് പൊടി പൊരിച്ചിട്ടായിരുന്നു.
ഇന്നലെ ചോറിന് ട്രെയിനിൽ ചോറിന് ഒരു മുളകൊക്കെ കൊടുക്കണേ.
അതെന്താട്ടി?
അങ്ങനെ തിന്ന്
അത് ശരി.
ம்.
ഒരേ ഒരു മുളക് എടുത്തു കൊടുക്കണു. ഒരു തുണ്ട് ഞാൻ തിന്നു, ഒരു തുണ്ട് ഉമ്മാക്ക് എടുത്ത് വെച്ചു. ഉമ്മാക്ക് വേണ്ടായിരുന്നു.
നല്ല കാലം ഞാൻ മുട്ടയൊക്കെ പൊരിച്ചിടണം വിചാരിച്ചാ ഓനിക്ക് ചോറിന്.
ആർക്ക്?
ம்.
റിയാസിനോ? എന്നിട്ട് അതാ തിന്ന് നമ്മൾ രണ്ടാളും.
ആ ആ തന്നെ
എന്നിട്ട് ബാക്കിയുള്ള ചോറ് എന്ത് ചെയ്തു? നമ്മളെന്നെ കൊണ്ടുവരണ്ട കളഞ്ഞു. ഓനിക്ക് വേണം പറഞ്ഞിട്ട് കൊടുന്നേ.
ம்.
ഏ ആ രാവിലെ തിന്നാത്ത ആ വെറിക്ക് ബിരിയാണി ഫുള്ള് അടിച്ചു തന്ന്.
അടിച്ചിതാക്കി.
இல்லை, காலையிலேருந்து பட்டினி தான். ஒரே ஒரு பண்ணு தான் சாப்பிட்டான்.
അതന്നെ പൈസ രണ്ടര ആയില്ലേ?
கரெக்டாக. அதனால தான் குடல் சரியாச்சு.
ഇതൊന്നുമില്ലടാ.
ஒவ்வொரு ஸ்டேஷனுக்கும் ஒன்று ஒன்று வேணும் வேணும்னு சொல்லிட்டே இருக்கிறான் பெருசா.
അതാ പൈച്ചാലാണ് ആ ചോദിക്കുള്ളൂ.
പൈസ പോലെ പള്ളി നിറഞ്ഞില്ലേ ചോറുന്നപ്പോ?
ആ
ம்.
ചോറുന്ന പോലെ വെള്ളമായിരുന്നു. പിന്നെ ചോദിച്ചിട്ടില്ല അല്ലേ? പിന്നെ ആണ് കടന്നുറങ്ങി. കടന്നുറങ്ങിയത് എപ്പോ? എവിടെ എത്തിയിട്ട്?
ഇവിടെ എത്താറായിക്കണു.
கரெக்டா.
ഇവിടെ നാല് നാല് മണിക്കൂറില്ലേ ഏകദേശം. അവിടെ നമ്മള് ചങ്ങനാശ്ശേരിയിലൊക്കെ ഉറങ്ങിയിരുന്നു, അതിന് മുന്നേ ആയിരുന്നു.
കായംകുളൊക്കെ എത്തിയപ്പോ
ஆ.
നമ്മളാ ഓടിപ്പോയി ചായ വാങ്ങുമ്പോഴൊക്കെ ഉറങ്ങിയിരുന്നില്ലേ?
ആ അപ്പൊക്കെ ഉറങ്ങുന്നു.
ம்.
അപ്പൊ അതിന്റെ മുന്നേ ഉറങ്ങിക്കോണു.
അതെവിടെ നിങ്ങൾ ചായ വാങ്ങാൻ കയറി?
செ- செங்கன் செங்கனூரா ஏதோ ஒரு.
അതിന്റെ സ്ഥലം പേര് ഇപ്പോഴും അറിയില്ല.
ആ
ചെങ്ങന്നൂർ.
ம்.
ആ ഇറങ്ങണത്
ശബരിമലക്കാര് ചെങ്ങന്നൂർ.
ஆ, செங்கனூர் செங்கனூர்.
ഇവിടെ നോക്കട്ടെ. എല്ലാരും ചക്കരനെ മതിയുണ്ട്, ചക്കരനെ മതിയുണ്ട് പറയുന്നുണ്ട്. നോക്കട്ടെ തന്നെ നിക്ക്, രണ്ടാള് നിക്ക്.
സോഫിയെ പോലെയാണ് അവള്.
അതാണ് ഇത്ര നേരമായിട്ട് കണ്ടുപിടിച്ച്.
അതാണ്
ചില സമയത്തൊക്കെ തോന്നാറുണ്ട്.
ഒരു ഹൈ നീളത്തിന് ഇല്ല,
സോഫിയെ പോലെയാണ് അവള്.
അല്ല, പക്ഷെ എന്റെ മുഖ
ഞാനല്ല.
ഏ
ഷേപ്പല്ല.
സൗഫിയുടെ മാതിരിയല്ല, മുബാറക്കിന്റെ ഉമ്മാന്റെ മാതിരി തന്നെ.
അല്ലേ?
ആ മുബാറക്കിന്റെ അമ്മാനെ മരുതാ തോന്നുന്നു.
ഉം. മിയാസ് വാപ്പായെ പോലെ.
ഏയ് അത് കാസിമ്.
കാസിമ. രണ്ടാൾ നിക്കി, ഒരേ നീളം ഉണ്ടോ നോക്കട്ടെ.
നീളം ഒരു പൊടിക്ക് ഞാൻ തന്നെ കാരം.
മിയാസ് അബ്ബ. എനിക്ക് തോന്നുന്നത് സന അവളെ പോലെയാണ്, സോഫിയെ പോലെയാണെന്നാണ് എന്റെ.
ആ ആ എന്താ വ്യത്യാസം?
ഇനി കുറച്ചും കൂടി കഴിയുമ്പോ എന്നെ കാട്ടിലും വളർന്നോളൂ.
ம்.
ആഹോ, നീ എന്നും കുഞ്ഞായിരിക്കും.
ഞാൻ ഇന്ന് കുഞ്ഞായിരുന്നു, എല്ലാവർക്കും ഞാൻ താലോലിക്കും.
എത്ര ഭാഗ്യമാണെന്ന്.
ഇല്ല, അല്ലാന്നെ വലുതായാലേ എല്ലാരും ചക്കര കുട്ടി ചക്കര കുട്ടിയാണ്.
ഞാനൊക്കെ പത്ത് വയസ്സാകുമ്പോ നീളം എന്നെ കാട്ടിൽ.
ம்.
ഇപ്പൊ മനസ്സിലായില്ലേ? ചക്കര ചക്കര. ഇപ്പൊ എല്ലാവരുടെ ഇപ്പൊ എല്ലാവരുടെ കൺഫ്യൂഷനും തീർന്നില്ലേ?
വലുതാകാനൊരു തള്ള അല്ല, തള്ളയ ഓടി, ചക്കര ഓടിയില്ല.
ആ
ஆ.
ഞാൻ ഇങ്ങനെ റെഡിയിൽ നടക്കും, നിങ്ങളൊക്കെ ഇങ്ങനെ നടക്കും.
കാര്യം ഉയരം ഉണ്ടെങ്കിലല്ലേ ഒടിയോള്.
നിങ്ങളൊക്കെ ഇങ്ങനെ നടക്കുമ്പോ ഞാൻ ഇങ്ങനെ നടക്കും.
മിയാസേ, കൊല്ലത്തേക്ക് ഇഷ്ടായാടാ?
രണ്ടു ദിവസം കഴിഞ്ഞാൽ റിച്ച് ബോറടിച്ചത്.
ம். இல்லை, விளாட இடம் இருக்குல்ல, அதான்.
മിയാസേ ഇഷ്ടായാ?
എന്തായാലും നാലാൾ കളിക്കാൻ സ്ഥലം ഉണ്ടല്ലോ.
ആ,
ആകെ അവിടുന്ന് എന്തിനാ അങ്ങോട്ട് ഓടുന്നത് അറിയോ?
ഇവിടെ ഒരു
കളിക്കാൻ.
കളിക്ക്.
അവിടെ കളിക്കാൻ പറ്റില്ലല്ലോ, ഫുള്ള് ഇതല്ലേ.
ആ,
എവിടെയാണ് മണ്ണ്?
ഇവിടെ റോട്ടിൽ പോവരുത്, അത്രേ ഉള്ളൂ. ചീറി പാരുന്ന വണ്ടികളാണ്.
അയ്യോ, റോഡിൽ പോലും തിരക്കാണേ.
அதெல்லாம் போக மாட்டோம் போக மாட்டோம்.
റോഡിൽ ഇറങ്ങാതിരുന്നാ മതി.
മിയാസേ ബോറടിക്കുതാ?
ഈയോട്ട് ഈയോട്ട് ആ പല്ല് വരുന്നേ ഇല്ല.
பல்லெல்லாம் டிசைன் டிசைனாக வருது எல்லாம்.
പല്ലെല്ലാം അടന്നു പോയല്ലേ?
അതിനെ കയ്യുമ്പിട്ട് ഞാൻ അങ്ങോട്ട് കമ്പിട്ടിട്ട് നീക്കുക.
ഇപ്പോഴും ഉണ്ടാ വിരലുമുന്തലുണ്ടാ?
പിന്നെന്താ ഇതപ്പാ സോഫയെ
ഏ
ഒരു പല്ലിപ്പോ
കുത്തിർന്ന്.
ഇല്ലേ?
വരുന്നുള്ളൂ.
അതെന്താ വിറ്റ് വെച്ചാല് ഞങ്ങളാ അജ്മീർക്കും മുംബൈക്കൊക്കെ പോയില്ലേ, ഭയങ്കര തിരക്ക് ട്രെയിനോട് കൂടെയൊക്കെ. ആൾക്കാര് നമ്മളെ ഉന്തി തള്ളിലാണ്. ഇവനിക്ക് ഇതാണ് മുഖ്യം.
കൈ കൊണ്ടവല്ലേന്ന്.
ഇതന്നെ
ആ ആ ട്രെയിന് വരുമ്പോ തന്നെ.
ആ,
ആര് തിരക്കിൽ പെട്ടാലും ശരി, തിരക്കിൽ പെട്ടിട്ടില്ലെങ്കിലും ശരി, സനാനെ മുടി പിടിച്ച് വലിക്കുമ്പോഴൊക്കെ ഇതാണ് പരിപാടി.
ம்.
എന്താ അതിന്റെ ഉള്ളിൽ കിട്ടണമെന്നാവൂലേ?
ആർക്കറിയാം.
അതിന്റെ ഉള്ളിൽ ഒരു സമാധാനം കിട്ടുണ്ടാവൂലേ?
ம்
അല്ലാനായും കൊണ്ട് പോകുന്നുണ്ട് വിരല്
ம்
അപ്പൊ കൊണ്ടുപോയി നിർത്താൻ പണിയാണ്.
വായില് വെക്കാൻ.
പല്ലൊക്കെ കേടുവരും.
ആ, രണ്ട് കൈയിലേയും തള്ള വിരൽ ഇങ്ങനെ ഇങ്ങനെയും കൊണ്ട്.
ഇപ്പൊ ഒരു പല്ല് കൊച്ചിയിലും ഒരു പല്ല് കൊയിലാണ്ടിയിലും ആണ്.
ആ,
അടിയിൽ രണ്ട് പല്ല് വരുന്നല്ല.
വെള്ളറിഞ്ചിട്ടാണ് നീ റിഞ്ചല്ലേട്ടാ.
ആ സനുവിന്റെ ഒരു പല്ല് പറഞ്ഞു കൊടു, ലോകത്തുള്ളവർക്കൊക്കെ കാണിച്ചു കൊടുക്കും. എന്റെ പല്ല് പറഞ്ഞിക്കണ്, എന്റെ പല്ല് പറഞ്ഞിക്കണ്.
ம்.
ഇവള് ഇവളെ എങ്ങനെ പല്ല് പറിച്ചു തരാന്നറിയോ? എവിടേക്കേലും അർജന്റിൽ പോണ നേരത്ത് ഇന്നാന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ഇന്നലെ ഒരു പല്ല് പറഞ്ഞു, ഒരു പല്ല് എങ്ങനെ വരുന്നൊക്കെ കയ്യാക്ക്
വേണേ മാപ്പിള കിട്ടൂല കേട്ടോ.
നൗഫലിന്റെ പല്ലോ
ആ, കോൺ കോൺ
കോന്തളം പല്ല് വരുന്നുണ്ട്. ഇന്നലെ ഇന്നലെ മിന്നാന്നാണ് എവിടക്ക പോകുമ്പോ ഇറങ്ങിയത്.
പ്രേതാക്ക
இந்தாங்க.
മിന്നാന്ന് റെമേന്റെ രണ്ടു ദിവസം മുന്നേ എവിടക്കോ ഡ്രസ്സൊക്കെ മാറ്റി അത് വെള്ള കുപ്പായൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട് എന്റെ പ- പല്ല് കണ്ടിട്ട് സ്കൂൾ വിട്ട് വന്ന ഉടനെ.
പ്രേതാക്ക
ഞാൻ ഓളെ വേഗം തരണല്ലോ. ഇവളെ മറ്റേമ്മ മടാളുകൊണ്ട് കുത്തയ്യ ലോകത്തുകൂടെയൊക്കെ ഓടും.
ഇവളങ്ങനെ ഇവനോ ഇവനക്ക് പല്ല് പറിക്കാൻ പേടിയില്ല. ഇത് ഇതിന് വരുത്തെന്ന് പറയുന്ന സാധനം ഇതിലില്ല.
അത് നൗഫലായിരിക്കും.
നിജാസിനൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ഇളക്കണത്. പല്ല് അടരാതെ കുലുങ്ങിക്കൊണ്ടിരിക്കുമ്പോ അകത്തുനിന്ന് പൊടിക്കും.
ஆ.
പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാണ് ഇടുന്നത്.
ചക്കന്റെ പല്ലൊക്കെ പിന്നെ പള്ളേക്കട പൊയ്ക്കാണ്.
അതൊക്കെ ഞാൻ തിന്നു.
കീരി ഒക്കെ പൊയ്ക്കുന്നിട്ട് ഇവിടുന്ന് ഇതുവരെ പൊയ്ക്കുന്ന പല്ലൊക്കെ ഓളെ. അത് പറിച്ചാൻ പോയപ്പോഴേ ഓടുന്നു.
മുളകിന്റെ.
ആടെ ഉടുങ്ങടാ ഡേയ്.
ഒരു കോലാണ് ഇവിടുന്ന് കാട്ടണേ.
പുറത്ത്
ചപ്പൽ വെച്ചിരിക്കുന്നു.
പോട്.
யார் செப்பல் போட?
ചപ്പല് ആരും നിങ്ങളുടെ ഇറങ്ങുമ്പോ ആർക്കും വേണം ചപ്പലിടാം.
തന്നെ തടിയൊക്കെ പോകാതെ അടിച്ചു വെച്ചാൽ മതി.
ம்.
സാനേ ഉം നല്ല സാനാ.
ആ കുമ്പിട്ടിട്ട് അടിച്ചോരിപ്പിക്കുക.
ഇതേപോലെ എന്താ ചെരുപ്പ്, ഈ ചെരുപ്പ്.
എന്നാ പള്ളിയും പോവും.
ഈ കിണറ്റില് വെള്ളമില്ലമ്മാ.
വെള്ളം
അപ്പൊ ഇതിന് കപ്പിന്റെ കാര്യമൊന്നുമില്ല.
தண்ணி இருக்கா என்ன?
അതാ നാനും നോക്കുന്നത്. ആ വെള്ളം ഉണ്ടേ. ഇത് വെറും മോട്ടർ അടിക്കാൻ മാത്രാണ്.
இருக்கு, தண்ணி இருக்கு.
അത് ഇതിന്റെ ഉള്ളിൽ കിണറിന്റെ കിണറിന്റെ ഉള്ളില് കോയലാ.
അല്ല, അതുകൊണ്ടാ ഇവിടെ
കോയൽ കിണർ അവിടെ ഉണ്ട്. ഇതിന്നപ്പൊ കോരലില്ല.
ഓലൊക്കെ ഇല്ലേ മോട്ടറിന്റെ.
மோட்டர் தான் போட்டு மேலே இருக்கு பாரு மோட்ரு.
മോട്ടർ അതിന്റെ ഉള്ളില് കിണറിന്റെ
இங்கே என்ன?
ഇതാ മോട്ടറേ.
ഉള്ളില്
ஆ
ആണ്ട അവിടെ ഇരിക്കുന്ന മോട്ടർ.
വ്യത്യാസമാണ് പുതിന കാണിച്ചത്.
சனா என் போ செருப்படுத்து வாசனா. என்னது?
പുതിന.
புதினா. புதினா வந்து வித்தியாசமாக இருக்கு.
ഇത് പുതിനയാണേ. ഇത് കാട് മാതിരിയാണ്. ഇതൊന്ന് വെച്ച് വെച്ചാലല്ലേ.
நம்ம இதில் ஒரு ரவுண்ட் ரவுண்டாக வேறு மாதிரி வரும்.
அந்த புதினா இங்கே இருக்குது.
ஆ.
இது அரபிக் புதினா, வெளியூர் புதினா. அது வெளிநாட்டு புதினா வரும். இதுக்கு பேர் என்னமோ சொல்லுவாங்க.
புதினா வந்து இலை வாசம் தான் வருது.
പുതിനാണിത്.
ஆ.
ഇതുണ്ടോ, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതാ ഇതൊന്ന് പാതി കൊഞ്ചം പിച്ചിട്ട് പോണം.
ஆமாம்ல.
നല്ല ടേസ്റ്റ് എടുക്കും ചിക്കൻ കറിയിലെല്ലാം പോട്ടാ. ഇങ്ങനെ നമ്മൾ ഗ്രേവി ചെയ്യൂലേ, കാട്ടിருക്കാ മണത്തിന്.
ம். ஒரு பக்கம் வெத்தலை மாதிரியே இருக்குல்ல இந்த வாசம்.
വെത്തലയാ.
நீ கொண்டு வசனா.
ഇത് ന- ഇതില്ലേ പോകുമ്പോ ഒരു നാലഞ്ചില പിച്ചിട്ട് പോയി ഇതോടെ ഇല ഒരു തുണ്ട് വെച്ചാൽ എല്ലായിടത്തും പടരും. കാരണം നല്ല മണം ഇരിക്കും ഇത് ചിക്കൻ കറിയിലും ഇതിലെല്ലാം വെച്ച് നല്ലത്.
அங்கே எடுத்து போய் வச்சாங்க. ம்
നമ്മുടെ താ- താഴത്തെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നത് എല്ലാവർക്കും ഉണ്ടാവും. ഇതിന് പേരെന്തോ പറയും, ഇതിന്റെ പേര് ഒന്നുമേ ഇല്ല. ഇതാണ് എന്താ റോസ് കളറിൽ സാധനം വരുമേ, വാട്ടർ ആപ്പിളാ?
ம் ம்
വാട്ടർ ആപ്പിൾ തന്നെ നിങ്ങൾ சொல்லுவே.
ம்
അതാണ്. അത് പെറുക്കാം റോപ്പിലും വരുമ്പോൾ എவ்வளோ பெருசாக
ம்
கருவேப்பிலை.
கணபதி எவ்வளோ ஆகும்?
ഇത് வெளியே രണ്ട് ബാത്റൂമാണിത്. ഇത് രണ്ട് ബാത്റൂം, കുളിക്കുന്ന ബാത്റൂം ഒന്ന്, സാധാ ഒരു ബാത്റൂം ഒന്ന്, ഹാളിൽ ഒന്നുണ്ട്.
இதுதா இதுக்குள்ள எப்படி போறது?
அதுக்குள்ள போ அப்படி பேய் ஆட்டம் அப்படியே போ. டெலேலு பேய் மாதிரியே போ. டெலேலு டெலேலு அடிலு.
டெல்லு.
யார் இது? என்ன என்னடா இது?
பாம்பு இருக்குமா? பாம்பு எதா இருக்குமா?
தானே.
ம்.
ഇവിടെ നമ്മ വന്ന നേരം മാങ്ങ കൂടെ ഇല്ല, മാങ്ങ സീസൺ ഇല്ല.
சீசன் இல்லை. ம்
ഓരോ സമയത്ത് നല്ല മാങ്ങയൊക്കെ ഉണ്ടാവും. മാങ്ങ ഉണ്ട്, വ്യത്യാസ വ്യത്യാസமா മാങ്ങ இருக்கும். இங்க டிராகன் எல்லாம் இருக்கும்.
ம் டிராகன் மாங்காவா?
டிராகனு. ആ ഞാൻ ഡ്രാഗൺ മാങ്ങ പഠിച്ചു.
ஆ சரி.
நீட்டா குளிக்கிறேன். நீட்டா நீட்டா கிளீனா தான் இருக்கு.
കുളിச்சுക്കോ, ആസ இருக்கா? ഇതാണ് സ്റ്റാർ ഫ്രൂട്ട്. ഇതാ சொன்னானே
ஆ
ஓ செருப்பு தான் தச்சிட்டாங்க.
ആണ് പഴുത്തിട്ട് இருக்கும் பார்க்கலாம் தான் வந்து பறிச்சுட்டு.
செருப்பு தான் வலிச்சுட்டு வந்து அம்மா, இங்கே விழுந்துக்குது, இங்கே விழுந்துக்குது.
அங்கேயே பிச்சிருச்சு பாரு.
அது கீழே விழுந்து இருக்காது, புழுங்க.
கீழே விழுந்ததுல இப்ப பறிச்சு கொஞ்சம் செருப்பு கொடு.
போடா,
தாபா ஒரே நிமிஷம் தான்.
நான் அங்கேருந்து எடுத்து வந்தேன்.
തൊട്ടാ വീഴുന്നു, അത് വേണ്ട.
ம் வேஸ்ட்டாக போகுது நிறைய கீழே விழுந்து.
ഇതാരും തിന്നില്ല. പക്ഷെ ഇത് ഭയങ്കര നല്ലതാണ് ഉടമ്പക്ക്, പുളിയുള്ളതല്ലേ.
ம்
നം ഗൈസ്, ഇതെന്താ ഇതിനെന്താ അത്ര അതിശയം ചോദിച്ചാല് ഞങ്ങളെ തമിഴ്നാട്ടിൽ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഇത്ര വലുതില്ല.
ம்
ஞாபகம் இருக்கா അന്ന് വാങ്ങിയത്?
ம்
അന്ന് വാങ്ങിയിട്ട് തിന്നോമാ? ഇല്ല.
இங்க பாரு எவ்வளவு கிடக்கு. பச்சை.
പച്ചത് പച്ചയും ടേസ്റ്റ് ഇറങ്ങും സന നിറയെ இருக்கும்.
ம்
തീർപ്പോം കുടിച്ചിട്ട് പോണം ശരിയാ.
ம்
இல்ல இங்க இருக்கிறது நான் சரிப்பட்டு வராது. வா போய்.
ஏன் எறும்பு இருக்கா? எறும்பு இருக்காண்டி அங்கேருந்து?
இதான் புளியரும்பு போகுது, கடிச்சா அப்படி வலிக்கும், ஓடிப்போங்க.
ஆ
സ്റ്റാർ ഫ്രൂട്ട് തമിഴ്നാട്ടില് നല്ല വില ഉണ്ട്. നമ്മളന്നൊക്കെ എவ்வளோ വാങ്ങണം? കാൽ കിലോ അമ്പത് രൂപയാ. ഗൈസ്, നാലേ നാല് സ്റ്റാർ ഫ്രൂട്ട് ഞങ്ങൾ അമ്പത് രൂപക്കാണ് ഇത് വാങ്ങിയത്. ഒരു പ്രാവശ്യം നിജാസ് കുടിക്കൊക്കെ വരുമ്പോ എനിക്കുള്ള പങ്കും കുടിക്കുള്ള പങ്കൊക്കെ അന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതാണ് അത് ഇത്ര വലിപ്പം പോരാ.
நான் ஸ்டார்ட் கூட நான் தான் ஃபர்ஸ்ட் பறிச்சது.
തിങ്ങണോ?
திம்பா கூட.
തിങ്ങறதாருந்தா ஃப்ரெஷ்ஷாக பறிச்சு தர. நிறைய இருக்குங்க. குளிக்க போ.
வேணாம் வேணாம் வேணாம்.
அந்த பக்கம் பழு பழுன்னு இருக்குது, அதுதான் பிக்கணும்.
ம்
மேலக்கு பத்தியா பெருசா நிக்குது ஒண்ணு.
എന്നാ എന്നാ നീ പിച്ചണത് തിന്നത് സനാട്ട കൊടു. ഞാൻ ഒന്ന് പിച്ചിട്ട് വാ.
விடு.
உப்பு மிளகாவும் போட்டு சாப்பிட்டுங்க.
ம்
நிறைய இருக்கு. இப்போ ஊருக்கு போகும்போது பிச்சிட்டு நாலு அஞ்செண்ணம் பிச்சிட்டு போகலாம். இது ந- இது சுகருக்கெல்லாம் சாப்பிட்றது நல்லது.
ம்
இது அந்த ஒரு சப்புன்னு இருக்குமே சவப்பு. എന്തായാലും പാമ്പെല്ലാം சுத்தும்போது எல்லாம் அப்படி தொடச்சிட்டு திங்கலாம். உப்பு போட்டு திங்கணும். கொஞ்ச நேரம் கழிச்சிட்டு நான் அடுப்படி போய் உப்பு எடுத்துட்டு வரானு. ம் ஆனா மரத்துന്ന് ஃப்ரெஷ்ஷாக பிச்சு திங்கணும் டேஸ்ட் வேற தான். மரத்துന്നേ அப்பப்போ ஃப்ரெஷ்ஷாக பிச்சு தின்னா பயங்கர டேஸ்ட். ஆனா இது தின்னு பாரு, புளிப்பில்லை. சாப்பிட்டு பாரு, நல்லா இருக்கு.
சாப்பிட்டு கடிச்சு சாப்பிட்டு மிஸ்ஸானா குடிச்சு.
நல்லா இருக்குதானே? மதுரண்டு பாரு கைஸ். நம்ம வீட்டுல இந்த மாதிரி சூடாக்கி வைக்கலாமா?
ம் ம்
இது அப்படியே செட் பண்றது
தெரியும்.
எங்க கொண்டு வைக்குவ?
ம்
வைக்க முடியாது. എന്നാലും ഇതില് തികയില്ലേ? എന്നാലും വേണ്ട, ചെരുപ്പ് പകുതി വെളിയെ. ഇത് പുളിക്കുതാ?
இடிக்குது.
செம்ம டேஸ்டா இருக்கும். இந்த சாப்பிட்டு ஏன் பிச்சுமா தின்னாம கருவேப்பிலை பாரு.
ம்
இதெல்லாம் இந்த காலத்துல கொண்டு போய் வச்ச துளசி வந்து அதான் வீட்டுக்கு போயா துளசி இல்லாம ஒரு சா ஒரு இதுக்குன்னு சாய வச்சு குடிക്കാൻ துளசி இல்லாம கஷ்டப்படுறோம்.
கருந்துளசி. ம் கருந்துளசி ஒரு கலராக இருக்குது வித்தியாசமாக.
அது துளசி
ம்
ആ പ്ലാസ്റ്റിക് വെച്ച് കൊപ്പിച്ച്.
ம்.
ഇനി നമുക്ക് ഇപ്പൊ മുമ്പിൽ കണ്ടില്ലേ, ഇനി നമുക്ക് ബാക്കിൽ കാണാൻ പോകും.
மொட்டை மாடிக்கு போலாம்.
ഒരു ഒരു ബാക്കിൽ എന്നാ இருக்கு?
எங்களுக்கே தெரியும். நம்ம குறுக்கு வழியில போறோம்.
இந்த பக்கம் எப்படி சொல்லிட்டான்
இவ்வாறு பூட்ட முடியாது.
பலம் போந்துச்சுடி. இந்த பக்கம் போ. இந்த பக்கம் என்ன பேக் പോയിട്ട് നിലത്തെ ലൈറ്റുകളൊക്കെ നിർത്താൻ പോണ സാധനം വെറുതെ ലൈറ്റ് എഴുതി പോയിക്കാണല്ലേ.
ஆ
ഈ ചക്കരക്ക് സ്കൂട്ടി പഠിക്കണമെങ്കിൽ സുഖമാണ്.
ஈஸியாக பண்ணோம். ஆ
ഇതാ പറഞ്ഞു സ്കൂട്ടിയെ കണ്ടോ, ഓള് പഠിക്കൂലേ. പിന്നെ മറ്റേ സാധനം പറ നേരെ. ഇതിന്റെ പേരെന്നാ? ഇതിന്റെ പേരെന്നാടി സാധനം? ബബ്ലൂസ് നാരങ്ങ. ആ ബബ്ലൂസ് നാരങ്ങ മേലെ இருக்கு.
பபுள்ஸ் நாரங்காவா? கொழிஞ்சி பழமா?
புளிஞ்சி பழம் அங்க இருக்கு.
ம்
அதான் அந்த மரத்துல இருக்கு புளிஞ்சி பழம் கிடையாது. பப்ளூஸ் நாரங்க உள்ளார பிடிச்சா ரோஸ் கலர்ல ഓറഞ്ചിന്റെ അല്ലി വരില്ല அந்த மாதிரி இருக்கு.
ம்
ஒரு வாட்டி நான் ஊருக்கு கொண்டு வந்த ஞாபகம்
ஆ
ம் ம்
இருக்கா? அது நாங்க மிளகாத்தூள் உப்பெல்லாம் போட்டு தின்னு அதுதான் அம்மாக்கெல்லாம் பாதி கொடுத்தது அதுதான் இது. திரும்ப இருக்குதானா மேல இருக்குது. நிஜாசு நீக்கட்டான் வந்துட்டு ஒன்று பறிச்சு தரேன் பாரு. എന്നിട്ട് നമുക്ക് பிரிச்சு சாப்பிடலாம். ஓகே, അല്ലാതെ ഇതൊന്നും ஊருக்கு கொண்டு போக முடியாது.
ம்
அன்னைக்கு வந்து அப்படியே தொங்கி இதோட வெயிட் தாங்க மரமே உடையும் அந்த அளவுக்கு இருந்துச்சு இது. மேலே போலாமா? மேலே இது வரைக்கும் போயிட்டுல அது மேலேயே போயிட்டு வரேன்.
அம்மா, இது என்னது? என்ன செடி?
துளசி
ம், சளி பிடிச்சா அரைச்சு குடிக்கலாம். அவங்க பூட்டிருக்காங்க.
ம்.
கற்பூரவல்லிக்கு நாலே நாலு கொம்பு மட்டும்தான் இருக்கு.
பூட்டி.
எப்படி போட்டலமா?
பூட்டிடுச்சு.
என்ன ஒரு சூடு. அந்த மேல போகலாம்.
ம்
നിങ്ങൾ മേലെ പോ, ഞാൻ ഗ്യാസ് സ്റ്റെപ്പിന് വരാം. പാതി ഇറങ്ങ. ഓഹോ, ഇത് മെയിലാഞ്ചി ചെടിയാണ്. ഞാൻ വേറെ ഏതോ ചെടി നിൽക്കുന്ന നിനച്ചത്.
ம்
പാതി ഇളയെ കാണൂ. മാടി മാടി തുണി ഉടക്കാൻ ഉണക്കായിരുന്നു മാടി.
ம் நல்லா இருக்குல்ல க்ளோஸா? மாடி இப்படி தான் இப்போ வைக்கணும், அப்போ தான் மாடி டேமேஜ் ஆகாது. ஓப்பனில் இருந்தால் அந்த ஆமாம்.
സൺസെറ്റാ സണ്ണാ இதுவே மேலேயே இன்னும் நிறைய கட்டலாம் இருக்கு.
ஆ
நல்லா இருக்குமா? அது ஏதோ பழைய ஊஞ்சாலா இருக்கும்.
ட்ரம்முக்கு சேஃப்டியாக இருக்கும். அப்படி இருக்குல்ல ஒன்று.
ஓட்டையாவாதுல்ல. முடி அ- அ- அതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി പറ്റിയാ.
ஆ எது?
அந்த முருங்கை மரம் இருக்கு பத்தியா?
ஆமாம்.
அதான் மேல இருக்கு. அதான் டிராகன் ஃப்ரூட்டோட செடி.
இது ஒரு மாதிரி நீட் நீட்டமாக இருக்குது அதுவா?
அந்த கத்தாழோட இலை மாதிரி இருக்கு பத்தியா?
ஆ சீசன் இல்லை.
அது செடியெல்லாம் இருக்கும். ஸ்டார் ஃப்ரூட் எல்லா சீசனும் ஆகுமா?
ஆஹா, அது இந்த சீசன் டிசம்பர் சீசன் அந்த மாதிரி எல்லா டைம்லாம் வராது.
ஆனா சத்தியம் പറയാലോ, നാട്ടിൽ നിന്ന് വാങ്ങുന്ന ஊர்ல வாங்கணும் எனக்கு பிடிக்கவே இல்லை.
அது என்னது இழுத்து பாரு.
அப்படியே ஒரு மாதிரி சவர்ப்பும் புளிப்பெல்லாம் இருந்துச்சு. ஆனா ഈ സ്റ്റാർ ഫ്രൂട്ട് செம்ம பழுத்து சூப்பராக திங்களா. അങ്ങോട്ട്
இது என்னது தெரியாம இருக்கு.
അത് പഴയ ഊഞ്ഞാല இருக்குல்ல, കയർ ഊഞ്ഞാലാ.
ஊஞ்சல் ஊஞ்சல்.
அங்க பாரு, அது பாரு, அது இன்னொரு.
மீ
அங்க பாரு, அதுல பாரு, கருவேப்பில தளிர் தளிரா நிக்குது.
ம்
அங்க
ம்
ഇതാ ഇതുമ്മ ഇത് നമ്മൾ ആ താഴത്തുനിന്ന് ഒരു മരം കണ്ടില്ലേ, ആ മരമാണിത്.
ஆ
ശരിക്കും ഒരു കാട് മാതിരി ഇല്ലേ? ശരിക്കും ഇത് ഇതിന്റെ പേരാണ് അയ്യനാർ കോയിൽക്കാട്.
ஆஹா. அது என்ன அது?
നമുക്ക് ഏ, അത് വിറക്
ஓ
വിറകിട്ടേക്കണതന്നെ.
ம்
വിറകുണ്ടെങ്കിൽ ഇവിടെ വേസ്റ്റോ?
விறகு இருக்கு கொஞ்சம் கொஞ்சம்.
വിറക് ഇട്ട് വെക്കുന്നതാണ്. പക്ഷെ അടുപ്പ് കത്തിക്കണില്ലല്ലോ. അരിനെല്ലിക്കക്ക് ഇപ്പഴാണ് പൂവിട്ടിക്കണത്.
ம்
അതുപോലെ ആ മാങ്ങക്കും ഇപ്പഴാണ് പൂവ്.
என்ன சவுண்டு?
ம்
அம்மா கடுக்கல வரும்போது என்ன மூஞ்சிலே ஆக்குறேன்.
ம்.
പിന്നെ ഓക്കേവാ. അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളുടെ, ഞാൻ എല്ലാവർക്കും എല്ലാതും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വന്നത് കാരണം കൊണ്ട് എവിടൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
டும்.